പാകിസ്ഥാനികൾക്ക് പണി വരികയാണ്. അതായത് ആകാശ് എൻ ജി അല്ലേ, ആകാശ് എൻ ജി വരികയാണ്. ട്രംപും ചൈനയൊക്കെ ടെൻഷനായി തുടങ്ങി. എന്തായിരിക്കും അതിൻ്റെ ഫീച്ചേഴ്സ്?
അതായത് നമ്മളുടെ വ്യോമ പ്രതിരോധ രംഗത്തെ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള പുതിയ മിസൈൽ സിസ്റ്റമാണ് Akash N G. Akash one S ആണ് നമ്മൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ റേഞ്ചുള്ള ശക്തമായിട്ടുള്ള ആകാശ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഈ പറയുന്ന സ്റ്റെൽത്ത് മിസൈലുകൾ, വ്യോ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ, അതുപോലുള്ളതൊക്കെ. ഇപ്പോൾ ഇത് കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കുന്ന മിസൈലാണ്. Surface to air missile SAM എന്നറിയപ്പെടുന്ന വിഭാഗത്തിലുള്ള മിസൈലാണ് ഇത്. നമ്മൾ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം, സുദർശന ചക്രം നമ്മൾ പേരിട്ടിരിക്കുന്ന റഷ്യയിൽ നിന്ന് വാങ്ങിച്ച ആ വ്യോമ പ്രതിരോധ സംവിധാനം പോലെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ്. ആ അങ്ങനെയുള്ള ആകാശ് മിസൈലിൻ്റെ ഏറ്റവും പുതിയ പതിപ്പാണ് ആകാശ് എൻ ജി, അതായത് ആകാശ് ന്യൂ ജനറേഷൻ. അതായത് ആകാശ് എസ് വണ്ണിന് ശേഷം, വൺ എസിന് ശേഷം പുറത്തിറക്കിയിരിക്കുന്ന പുതിയ മിസൈലാണ് ആകാശ് എൻ ജി. ഇതിൻ്റെ പരീക്ഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് നടക്കാൻ നടക്കുന്നുണ്ട്, നടക്കാൻ ഇനി ബാക്കിയുള്ള പല സെക്ഷനുകളിലായിട്ട് അത് നടന്ന് പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രതിരോധ ഗവേഷണ രംഗത്ത് വലിയ കുതിച്ചുചാട്ടമാണ് ഈ പറയുന്ന ആയുധത്തിൻ്റെ നിർമ്മാണത്തോടു കൂടി കാണിച്ചത്. നമ്മൾ ഈ പാകിസ്ഥാൻ്റെ ആക്രമണം, പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷത്തിന് ശേഷം വലിയ രീതിയിൽ നമ്മൾ പ്രതിരോധിച്ചല്ലോ ആക്രമണങ്ങൾ. അതിനുശേഷം ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയുടെ ആയുധക്കരുത്തിൽ അമ്പരന്നിരിക്കുകയാണ്. ട്രംപൊക്കെ വാപൊളിച്ചും ചൈന പേടിച്ചുമാണ് ഇരിക്കുന്നത്. ചൈനയുടെ മിസൈലുകളാണ് പാകിസ്ഥാൻ പ്രയോഗിച്ചതിൽ കൂടുതലും, എഫ് എൽ ഫിഫ്റ്റീൻ ഇ ഒക്കെ.
അതെ.
അപ്പോൾ ഇതൊക്കെ തന്നെ എല്ലാം തകർത്ത് തരിപ്പണമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അവരുടെ ആക്രമ ആക്രമണങ്ങൾക്ക് യാതൊരു ശേഷിയും ഉണ്ടായിരുന്നില്ല. ആ ആ ഈ പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ പോലും ആ മിസൈലുകൾക്ക് കഴിഞ്ഞില്ല. നമ്മൾ അവരെ കൃത്യമായിട്ട് ആക്രമിക്കുകയും അവരുടെ മൂന്ന് യുദ്ധവിമാനങ്ങൾ തകർക്കുകയും ചെയ്തു. ഇതോടുകൂടി ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത്, അത് വ്യോമ പ്രതിരോധ കരുത്തിനെ ലോകരാജ്യങ്ങൾ നോക്കിക്കാണുകയാണ്. അപ്പോൾ നമ്മുടെ അർമേനിയ അടക്കമുള്ള രാജ്യങ്ങൾ ഈ ആകാശ് മിസൈൽ വാങ്ങിക്കാനായിട്ട് ഒരുങ്ങുന്നുണ്ട്, വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യമേ ആകാശ് ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആകാശ് എൻ ജിക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന മലേഷ്യ, വിയറ്റ്നാം, കംബോഡിയ അതുപോലുള്ള രാജ്യങ്ങളെല്ലാം വരുന്നുമുണ്ട്. ബ്രസീലടക്കം നമ്മളുടെ അടുത്ത് ആവശ്യിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഡി ആർ ഡി ഒ ആണ് ഇതിനെ വികസിപ്പിച്ചെടുത്തത്. തദ്ദേശീയമായിട്ടാണ്, പൂർണ്ണമായിട്ടും തദ്ദേശീയമായിട്ടുള്ള ടെക്നോളജിയാണ് നമ്മൾ, സാങ്കേതികവിദ്യയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഡ്യുവൽ പൾസ് സോളിഡ് റോക്കറ്റ് മോട്ടോറുകളാണ് മിസൈലിനെ മുന്നോട്ട് ചലിപ്പിക്കുന്നത്. ഇതിനൊപ്പം K U band active radar സീക്കറാണ് ആകാശ് N ജിയിൽ ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എയ്റോ പ്രതിരോധ പ്രദർശനത്തിൽ ഈ റഡാർ സംവിധാനം ഇന്ത്യ അവതരിപ്പിച്ചിരുന്നു. അതായത് ഈ റഡാർ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ആക്രമണം, സ്റ്റെൽത്ത് വിമാനങ്ങളൊക്കെ വന്നാലോ സ്റ്റെൽത്ത് മിസൈലുകൾ വന്നാലോ, അതായത് താഴ്ന്നു പറക്കുന്ന സാധാരണ റഡാർ റഡാർ സിസ്റ്റത്തിനകത്ത് പിടിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഈ മിസൈലുകൾ. അപ്പോൾ നമുക്ക് പറയാം സ്കിമ്മർ എന്ന് പറയുന്ന ഒരു മിസൈലുണ്ട്, നമ്മൾ കപ്പലുകളെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
അതെ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രോപരിതലത്തിൽ കൂടി സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ ഈ സമുദ്രോപരിതലത്തിൽ കൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ഈ കപ്പലുകളുടെ റഡാർ സിസ്റ്റത്തിന് പെട്ടെന്ന് പിടിക്കാൻ കഴിയില്ല.
കഴിയില്ല.
അപ്പോൾ അതിനെ വരെ പിടിക്കാൻ കഴിയുന്നതാണ് ഈ പറയുന്ന പുതിയ റഡാർ സംവിധാനങ്ങൾ.
ഉം.
അതിവേഗ മിസൈലുകൾ, റഡാർ ക്രോസ് സെക്ഷന് സെക്ഷൻ കുറവുള്ള സ്റ്റെൽത്ത് വിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ ഇവയെ തകർക്കാൻ സഹായിക്കുന്ന അത്യാധുനിക സംവിധാനം എൻ ജിയിലുണ്ട്, ആകാശ് എൻ ജിയിലുണ്ട്.
ഉം. ഉം.
Active electronically scanned array active electronically scanned array A E S A, multi function radar, optical proximity fuse എന്നീ സംവിധാനങ്ങളാണ് ആകാശിനെ അപകടകാരിയാക്കുന്നത്.
ഉം. ഉം. ഓക്കെ.
അതായത് സർവ്വവിധത്തിലുമുള്ള ആക്രമണങ്ങളെ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകതരമായ, ഇപ്പോൾ ഡ്രോണുകളൊക്കെ ഉണ്ട്. ചില ഡ്രോണുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്ന പറന്ന് ഭൂമിയുടെ ഉപരിതലത്തിൽ കൂടെ അതിന് തൊട്ട് മുകളിലായി കൂടെ സഞ്ചരിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ യുദ്ധമേഖലകളിലൊക്കെ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കെട്ടിടങ്ങളോ നിർമ്മാണങ്ങളോ ഒന്നും ഉണ്ടാകില്ലല്ലോ. അപ്പോൾ ഇതിനെ സെൻസ് ചെയ്ത് ഇപ്പോൾ ഒരു മരമോ മറ്റെന്തെങ്കിലും തടസ്സമോ വഴിയിൽ കണ്ടാൽ അതിന് മുകളിലൂടെ മാറി വീണ്ടും താഴ്ന്ന് പറന്ന് കൃത്യമായി ലക്ഷ്യങ്ങളെ ഭേദിക്കുന്ന തരത്തിലുള്ള ഈ പറയുന്ന ഡ്രോൺ സംവിധാനങ്ങളുണ്ട്.
ഉം.
ഈ ഡ്രോൺ സംവിധാനങ്ങളെ വരെ കണ്ടെത്തി തകർക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ അതിവേഗത്തിൽ പറക്കുന്ന, ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളുണ്ട്.
ഉം.
വിമാനം വന്നിട്ട് പിന്നെ അവാക്സ് പോലുള്ള വിമാനങ്ങളുണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ അവാക്സ് വിമാനം നിങ്ങൾ തരുന്നത്, അതായത് അവാക്സ് എന്ന് പറയുന്നത് നിരീക്ഷണ വിമാനമാണ്.
ഉം.
ഇത് ആകാശത്ത് ഉയർന്ന പൊസിഷനിലാണ് നിൽക്കുന്നത്, വളരെ ഉയർച്ചയിലാണ്.
ഉം.
ആ ഉയർച്ചയിൽ നിന്നുകൊണ്ട് ഇത് നിരീക്ഷിച്ച് യുദ്ധവിമാനങ്ങൾക്ക് വിവരങ്ങൾ കൈമാറുകയാണ് ഇതിൻ്റെ ജോലി.
ജോലി.
അങ്ങനെയുള്ള അവാക്സ് വിമാനത്തിനെ നമ്മൾ തകർത്തിരുന്നത് അതിന് വലിയ വിലയാണ് വരുന്നത്.
ഉം.
ഒരു യുദ്ധവിമാനത്തിന് തന്നെ അഞ്ഞൂറ് അറുന്നൂറ് കോടി രൂപ വരും. അപ്പോൾ അവാക്സ് വിമാനത്തിന് അതിനേക്കാൾ വില വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള അവാക്സ് വിമാനങ്ങളെ, വലിയ ബോംബറുകളെ, അതായത് റഡാർ സംവിധാനത്തിൻ്റെ പരിധിക്ക് മുകളിൽ കൂടി വരുന്ന വന്ന് ബോംബിടാൻ കഴിയുന്ന അല്ലെങ്കിൽ മിസൈലുകൾ അയക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ അവരെ ചെറുക്കാൻ, ഒരുപക്ഷെ ആ വിമാനങ്ങളെ ആക്രമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന ബോംബുകളെയോ മിസൈലുകളെയോ ഒക്കെ തകർക്കാനായിട്ട് കൃത്യമായിട്ട് ഈ പറയുന്ന സംവിധാനത്തിൽ അതിൽ നിന്ന് ഡ്രോണുകൾ അയക്കാം, വലിയ വിമാനത്തിൽ നിന്ന് ഡ്രോണുകൾ അയക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹൂത്തികൾക്കെതിരെ അമേരിക്ക ആക്രമണം നടത്തുമ്പോൾ അമേരിക്ക കൃത്യമായിട്ട് ഇവരുടെ പൊസിഷൻ മനസ്സിലാക്കി വലിയ ഉയരത്തിൽ പറന്ന് ഈ പറയുന്ന യമന് മുകളിൽ എത്തിയതിന് ശേഷം അവിടെ നിന്ന് മിസൈലുകൾ അയക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഇവർക്കൊരു കാരണവശാലും റഡാറിലോ അല്ലെങ്കിൽ മറ്റു സംവിധാനത്തിലോ നിരീക്ഷണ സംവിധാനത്തിലോ എങ്ങും ലഭിക്കുകയില്ല ഈ വിവരങ്ങൾ.
ഇല്ല. ഉം.
അങ്ങനെ കരുത്തുറ്റ ആക്രമണം നടത്താനായിട്ട് ആകാശിന് ശേഷിയുണ്ട് എന്നുള്ളതാണ്.
ഉം.
ഇതിൻ്റെ ലോഞ്ചറിലും വ്യത്യാസമുണ്ട്.
ഉം.
സാധാരണ ആകാശിൻ്റെ ലോഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള ലോഞ്ചറുകളാണ് ഉപയോഗിക്കുന്നത്.
ഉം.
ആകാശ് എൻ ജിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സ്ഥലത്തും പെട്ടെന്ന് വിന്യസിക്കാൻ കഴിയും.
അതെ.
നമ്മളിപ്പോൾ അറിയാം, നമുക്ക് ഇന്ത്യൻ ഫീൽഡ് ഗണ്ണൊക്കെ, അതായത് പീരങ്കികളൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിനുള്ളിൽ സൈനികർ അതിനെ മൊത്തം അസംബിൾ ചെയ്ത് ഫയർ ചെയ്യുന്നത് അത്ര ക്വിക്കായിട്ടാണ് അതിൻ്റെ ഓപ്പറേഷൻസ് നടത്തുന്നത്. അതുപോലെ ഈ പറയുന്ന ആകാശ് എൻ ജിയെ കൊണ്ടുവന്ന് വളരെ വേഗത്തിൽ വിന്യസിക്കാൻ കഴിയുകയും അവിടെ നിന്ന് ഈ പറയുന്ന ലോഞ്ച് പാഡ്, ഇതിൻ്റെ ലോഞ്ച് പാഡുകൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ കഴിയുകയും ചെയ്യും. ഹൈ ആൾട്ടിറ്റ്യൂഡിൽ, അതായത് ലഡാക്ക് പോലുള്ള പ്രദേശങ്ങളിൽ നിന്നും ഇതിനെ ആക്രമിക്കാൻ കഴിയും.
ഉം.
അതിൻ്റെ പരീക്ഷണങ്ങൾ ഉൾപ്പെടെയും ഇപ്പം നടക്കുന്നുണ്ട്. അത് ഏതാണ്ട് വിജയത്തിലേക്കാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അങ്ങനെയാണെങ്കിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് റീജിയനിലുള്ള നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ കരുത്തായിട്ട് ആകാശ് എൻ ജി മാറുമെന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഇതിന് വലിയ ഭാരമില്ല, വലിയ വലിപ്പമില്ല.
അതെ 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 വിന്യസിക്കാൻ കഴിയും.
അതുകൊണ്ട് എവിടെ നിന്ന് വേണമെങ്കിലും വിന്യസിക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അത് അപ്പോൾ അതുപോലെ തന്നെ ഈ മിസൈൽ എവിടെ നിന്ന് അയച്ചു എന്നുള്ളതും ശത്രുവിന് കണ്ടെത്താൻ കഴിയില്ല. അതായത് നമ്മളെ നമ്മളുടെ മിസൈലുകളെ പ്രതിരോധിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ച പ്രതിരോധ സംവിധാനങ്ങൾ എവിടെ ഉണ്ടായിരുന്നു നമ്മൾ മനസ്സിലാക്കി അവിടെയാണ് പിന്നെ നമ്മൾ ആക്രമിച്ചത്. അവരുടെ റഡാർ സിസ്റ്റം, അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, ഇതിനെയൊക്കെ നമുക്ക് തകർക്കാൻ കഴിഞ്ഞു.
അതെ.
പക്ഷേ ഈ ആകാശ് എൻജിയുടെ പ്രത്യേകത, ആകാശ് എൻജി എവിടെ നിന്നാണ് പ്രതിരോധ മിസൈൽ അയച്ചതെന്ന് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഏത് ഭൂപ്രദേശത്തും എപ്പോൾ വേണമെങ്കിലും എളുപ്പത്തിൽ വിന്യസിക്കാൻ പറ്റുന്ന തരത്തിലാണ് ആകാശ് എൻജിയുടെ രൂപകൽപ്പന. സമാനമായ പാശ്ചാത്യ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന മിസൈലുകൾക്ക് ആറ് കോടി രൂപ വരെയാണ് വില. പക്ഷേ ഇതിന് രണ്ട് കോടിയേ ആവുകയുള്ളൂ വില. അതായത് മൂന്നിലൊന്ന് മാത്രമാണ് മുതൽ മുടക്ക് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമുക്കറിയാം യൂറോപ്യൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ കയ്യിലുള്ള മിസൈലുകൾക്കൊക്കെ വലിയ വിലയാണ്. ചൈന തുച്ഛമായ വിലയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ചൈനയുടെ പൊട്ട സാധനമാണ് ഈ പറയുന്ന നമ്മുടെ പൂഴിക്കുന്നിലെ പടക്ക, ആശാന്റെ പടക്കത്തിൻ്റെ അത്ര പോലും കരുത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം.
അപ്പം നമുക്ക് ഇവിടെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന യൂറോപ്പിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ വിലക്കുറവാണ്.
അതെ അതെ. ഉം.
എങ്കിൽ പാകിസ്ഥാനേക്കാൾ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ മിസൈൽ സംവിധാനങ്ങളെ ഒപ്പം പിടിച്ചിരിക്കും
അത് എന്ന് പറഞ്ഞപ്പോഴാ ട്രോൾ ഓർമ്മ വരുന്നു. അതായത് പാകിസ്ഥാനിൽ നിന്ന് ഒരാൾ വിളിച്ച് ചോദിക്കുന്നു, ഇന്ത്യയെ വിളിച്ച് ചോദിക്കുന്നു, നിങ്ങളുടെ ഇതിന് എത്ര രൂപ വിലയെന്ന് ചോദിക്കുന്നു, ബ്രഹ്മോസിന് എത്ര രൂപ വിലയെന്ന് ചോദിക്കുന്നു.
ബ്രഹ്മോസിന്.
അന്നേരം പറഞ്ഞ വിലയൊന്നും തരണ്ട, ഞങ്ങൾ ഫ്രീ ആയിട്ട് രണ്ടെണ്ണം തരാം എന്ന് പറഞ്ഞു.
അതെ, പാകിസ്ഥാൻ എപ്പോഴും നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുക.
അതെ അതെ.
അപ്പൊ അതാണ് ഈ പറയുന്നത് നമ്മളുടെ മിസൈൽ സംവിധാനത്തിന്റെ പ്രത്യേകത.
ഉം.
പിന്നെ പരീക്ഷണങ്ങൾ നടത്തി, കാര്യക്ഷമമായിട്ടുള്ള പരീക്ഷണങ്ങളാണ് നടക്കുന്നത്. ഹിമാലയൻ മേഖലയിലുള്ള പരീക്ഷണങ്ങളാണ് ഇനി നടക്കാനുള്ളത്.
ഉം.
ബാക്കിയുള്ള പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞു.
ഉം.
രണ്ട് മാസത്തിനുള്ളിൽ ഇത് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ബ്രസീൽ, ഫിലിപ്പൈൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഇത് വാങ്ങ വാങ്ങാൻ തയ്യാറായിട്ടുണ്ട്. അറുന്നൂറ് ആറായിരം കോടി രൂപ മുടക്കി അർമേനിയ ഇന്ത്യയിൽ നിന്ന് നേരത്തെ ആകാശ് സംവിധാനം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ നമുക്കറിയാം പിനാക എന്ന് പറയുന്ന റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം ഫ്രാൻസ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു. നമ്മൾ റഷ്യയുമായിട്ട് ചേർന്നിട്ടാണ് ബ്രഹ്മോസ് എന്ന് പറയുന്ന അത്യുഗ്ര മിസൈൽ, അതായത് എവിടെ നിന്ന് വേണോ അന്തർവാഹിനി, ഷിപ്പ്, ഈ പറയുന്ന ഫൈറ്റർ ജെറ്റ്, കരയിൽ നിന്ന് ഒക്കെ തൊടുക്കാൻ കഴിയുന്ന മിസൈൽ നമ്മൾ ഉണ്ടാക്കിയത്.
ഉം.
നമ്മളിനി അടുത്ത് റഷ്യയുമായിട്ട് ചേർന്ന് എസ് ഫൈവ് ഹൺഡ്രഡ് ജോയിൻറ്റ് വെഞ്ചറായിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വലിയ പ്രതിരോധ കരുത്തിലേക്ക് ഇന്ത്യ കുതിക്കുന്നു.
ഇന്ത്യ മാറുകയാണ്.
ലോകം വിറയ്ക്കും. ഈ പാകിസ്ഥാനൊക്കെ ഇനി തവിട് പൊടി, ചൈനയ്ക്കും ട്രംപിനും പോലും രക്ഷയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.